വർക്കല ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു മഹാസമാധി ശതാബ്ദി ആഘോഷ ചടങ്ങുകളിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മുഖ്യാതിഥിയായി പങ്കെടുക്കും. വിവരങ്ങളുമായി പി എസ് വിനയ ചേരുന്നു. വിനയ, എന്തൊക്കെയാണ് നമുക്ക് ഈ നിമിഷം അറിയാൻ കഴിഞ്ഞിരിക്കുന്നത് വിവരങ്ങൾ?
ചിന്താ പദ്ധതികളെയും ഗുരു സമന്വയിപ്പിച്ചു. ആ മഹാഗുരു മഹാസമാധി പ്രാപിച്ചതിന്റെ, മഹാപരിനിർമ്മാണം പ്രാപിച്ചതിന്റെ ശതാബ്ദി രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയുള്ള കാലയളവിൽ ഗുരുവിന്റെ മഹാസമാധി ശതാബ്ദി ലോകമെമ്പാടും ആചരിക്കുന്നതിന്റെ
വിനയ കേൾക്കുന്നുണ്ടോ? വിനയ കേൾക്കുന്നുണ്ടോ?
ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധിയുടെ നൂറാം വാർഷികം, അത് ആ വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനമാണ് മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്നത്.
ഈ ശതാബ്ദി ആഘോഷ പരിപാടികൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്.
അതായത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ് ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധിയുടെ ശതാബ്ദി.
മുഴുവൻ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും സഹകരണത്തോടെ എസ് എൻ ഡി പി യോഗം, ഗുരുധർമ്മ പ്രചരണ സഭ, വർക്കല ശ്രീനാരായണ ഗുരുകുലം, ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ, ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആചരണ പരിപാടികളുടെ പ്രഖ്യാപനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അതിന്റെ മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ ഉദ്ഘാടനമാണ് ഇവിടെ വർക്കല ശിവഗിരിയിൽ നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി അല്പസമയത്തിനകം തന്നെ ഇവിടെ എത്തി ഈ ഉദ്ഘാടനം നിർവഹിക്കും. നിശ്ചയിച്ചിരിക്കുന്ന ഷെഡ്യൂൾ പ്രകാരമാണെങ്കിൽ പന്ത്രണ്ട് മണിയോടുകൂടി വർക്കലയിലെ പാപനാശം ഹെലിപാഡിലായിരിക്കും രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങുക.
മഹാഗുരുവിന്റെ അനുഗ്രഹം തേടി ജീവിതം ഐശ്വര്യസമൃദ്ധമാക്കാൻ നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം എന്ന പ്രാർത്ഥനയോടുകൂടി ഈ പവിത്രമായ സംരംഭത്തിലേക്ക് മുഴുവൻ സജ്ജനങ്ങളെയും സാദരം ഗുരുനാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു.
അതിനുശേഷം റോഡ് മാർഗം ഇവിടെ ശിവഗിരിയിലേക്ക് എത്തും. ആദ്യം പോവുക ഈ മഹാസമാധിയിലേക്കാണ്, ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധിയിൽ. അവിടെ രാഷ്ട്രപതി പുഷ്പാർച്ചന നടത്തും. അവിടെ പുഷ്പാർച്ചന നടത്തിയതിന് ശേഷമായിരിക്കും നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് പോയി അവിടെ ഒരു കുറച്ചു സമയം വിശ്രമിച്ചതിന് ശേഷം ഇവിടെ ഈ ശിവഗിരി തീർത്ഥാടന ഓഡിറ്റോറിയത്തിലേക്ക് എത്തും. ഇവിടെയാണ് മഹാസമാധിയുടെ ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഗവർണർ ഗവർണറും അതോടൊപ്പം തന്നെ മന്ത്രിമാരുമെല്ലാം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഗവർണർ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് അഞ്ച് വരെയാണ് ഈ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ ഒരു ചെറിയ പ്രസംഗം കൂടി ഈ പരിപാടിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വലിയ ഒരു രാഷ്ട്രീയ പ്രാധാന്യം കൂടി ഈ ഒരു വരവിന്, രാഷ്ട്രപതിയുടെ വരവിന്, ഇവിടേക്കുള്ള രാഷ്ട്രപതിയുടെ വരവിനുണ്ട്. കാരണം നമുക്കറിയാം, ശ്രീനാരായണ ഗുരു നവോത്ഥാന നായകനാണ്. നവോത്ഥാന നായകൻ എന്ന് രാജ്യമെമ്പാടും ലോകമെമ്പാടും വാഴ്ത്തിപ്പാടുന്ന മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ മഹാസമാധിയുടെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് എത്തുന്നത് ഒരുപാട് സാമൂഹ്യ അനീതികളോട് പോരാടിക്കൊണ്ട് സമൂഹത്തിന്റെ ഏറ്റവും പിന്നോക്ക നിരയിൽ നിന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതി പദം വരെ എത്തിയ ഒരു വനിതയാണ് എന്നുള്ള ഒരു പ്രത്യേകത, അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ പാപനാശം ഹെലിപാഡിലെത്തും. അവിടെ നിന്ന് ഇവിടേക്കുള്ള വരവ് ഉണ്ടാകും. എന്തായാലും ഇവിടെ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്.
ശരി, വർക്കല ശിവഗിരിയിൽ നിന്നും പി എസ് വിനയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.